പെരുന്നാള് ഞങ്ങള് ഞങ്ങളെ റൂമിൽ തന്നെ ഞങ്ങൾ ആഘോഷിച്ചു.
റൂമിൽ നിന്നാണ് ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത് ആണ്.
ഡബിൾ റിസ്ക്.
സോ നമ്മൾ എവിടെയും പോകുന്നില്ല, ഇന്ന് നമ്മളെ വീട്ടിൽ തന്നെയാണ്, നിങ്ങളെ കൂടെയാണ് ഹോസ്പിറ്റലിൽ പോവാ.
വീട്ടിൽ തന്നെ. ഹോസ്പിറ്റൽ.
അപ്പൊ നോ, ഹോസ്പിറ്റലിൽ ചെന്ന ഒരു പി വി ചെയ്യുന്നു.
നോ. യെസ്.
ഞാൻ പറഞ്ഞിട്ട്
ഞാൻ കുളിച്ചോ?
ഫസ്റ്റ് ഇട്ടാണോ സെക്കൻഡ് ഇട്ടാണോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യാം.
Hello, welcome back to my channel. അപ്പം അല്ല, ഞാനൊരു ഈദ് മുബാറക്ക് പറയട്ടെ.
എന്തൊക്കെ ആയിരുന്നു മലപ്പുറം കത്തി ആന്ന് പറഞ്ഞു.
അപ്പം എല്ലാവർക്കും എന്റെയും വസിക്കാക്കന്റെയും വക ഈദ് മുബാറക്ക്.
എന്തൊക്കെ ആയിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും എല്ലായിടത്തും തിണ്ടുന്നു, നമ്മൾ കറങ്ങുന്നു.
എന്താ? ഉം. ഉം. ഉം, പോകും.
ഇവളെല്ലാത്തിനും ട്വിസ്റ്റ് ഉണ്ടാക്കി രാവിലെ തന്നെ. അതായത് ഇവൾക്ക് രാവിലെ തന്നെ പെയിനൊക്കെ വന്നു.
ഞാൻ രാത്രി മൈലാഞ്ചൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് ഇങ്ങനെ.
ഓ, മൈലാഞ്ചി ഓളിട്ടത് ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെല്ലാം ഇഷ്ടമായിട്ടോ, അടിപൊളിയായിട്ട് ഓളന്നെ ഇട്ട മൈലാഞ്ചിയാണ്.
അതെ, ഞാൻ നല്ല
നമ്മളെ പെരുന്നാൾ ശരിക്കും ആഘോഷിച്ചാൻ ആഘോഷിക്കാൻ വിചാരിച്ചായിരുന്നു, പ്രത്യേകിച്ച് നമ്മളെ ബേബിയൊക്കെ വരാനുള്ളതല്ലേ.
ഉം.
സോ പക്ഷേ നമുക്ക് എന്താ പറയാ, ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്.
വസികാക്ക പറഞ്ഞു.
അതായത് ഇന്നിപ്പോ ഫാമിലിന്ന് എല്ലാവരും കുടുംബത്തേക്കൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, ബട്ട് നമുക്ക് എവിടേക്കും പോകാൻ പറ്റൂല.
ഞാനും വസികാക്കും പോകുന്നില്ല.
കാരണം ജുബിക്ക്
എനിക്ക് ഇന്നലെ രാത്രി മുതൽ ഇങ്ങനെ പെയിൻ ഇങ്ങനെ വരിക പോവാ വരിക പോവാ, പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടേ.
വരിക പോവാ. ഇത് കമന്റിൽ ബോക്സിൽ തന്നെ കുറെ ആൾക്കാരുണ്ട്, നിങ്ങളൊന്ന് പ്രസവിക്കുക, ഇത് സീരിയൽ മാതിരി നീണ്ടു നീണ്ടു പോവാണല്ലോ, ഇത് നമ്മളൊക്കെ ഒന്നും ചെയ്യാൻ പറ്റണില്ല, എന്താ ചെയ്യാ, ബേബി വരേണ്ട സമയമാകുമ്പോഴല്ലേ വരുള്ളൂ, നമുക്ക് വെയിറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ.
യെസ്, നാലാം തീയതി വരെ ടൈം ഉണ്ടല്ലോ, അതിന്റെ ഇടയിൽ ഞാൻ എന്തായാലും പ്രസവിക്കും.
ആ ഇന്ന് ഇന്ന് ഇന്നലെ രാത്രി ഉറക്കിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പെയിന് ജുബിക്ക്. അതിൽ ഞാൻ പറഞ്ഞു ജുബി ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. അപ്പൊ ജുബി നോ, ഹോസ്പിറ്റലിൽ ചെന്ന ഒരു പി വി ചെയ്യുന്നു, ഞാൻ അതികഠിനമായ വേദന ഉണ്ടെങ്കിൽ മാത്രമേ ഇനി വരുള്ളൂ.
നോ. യെസ്, വേദന ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകുള്ളൂ. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക്.
ആ
അപ്പൊ ഇതിനൊന്നും ഞാൻ പ്രസവിക്കില്ല, അപ്പൊ ഞാൻ അപ്പൊ പോകുള്ളൂ. ആ അല്ലാണ്ട് പോലും എന്നെ പി വി ചെയ്യും.
ഞാൻ കൊറേ ചോദിച്ചു, ഇതാ നമ്മുടെ എന്താ പറയാ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങിന്റെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഏത് സമയത്തും പോകാൻ നമ്മൾ റെഡിയാണ്.
പിന്നെ ബാസിക്കാക്കന്റെ ഡ്രസ്സ് മാത്രമേ ഞാൻ സെറ്റ് ആക്കാനുള്ളൂ
എന്ത് ആ പോ പോകുമ്പോഴല്ലേ അത് പിന്നെ എനിക്ക് പ്രശ്നമില്ല.
പോകുമ്പോഴുള്ളത്.
ഞാൻ പറഞ്ഞില്ല എൻ്റെ വീടിൻ്റെ അടുത്താണ് നമ്മുടെ ഹോസ്പിറ്റൽ ഉള്ളത്, സോ പ്രശ്നമില്ല.
പിന്നെ നമ്മളെ പെരുന്നാള് ഞങ്ങള് ഞങ്ങളെ റൂമിൽ തന്നെ ഞങ്ങൾ ആഘോഷിച്ചു.
റൂമിൽ നിന്നാണ് ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ എന്തായാലും നമ്മൾ ഇന്ന് പെരുന്നാളല്ലേ, നമ്മൾ എടുത്ത പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു കൊടുക്കണം.
ഉം.
ഓക്കെ, പെരുന്നാൾ ഡ്രസ്സ് ജുബിക്ക് അങ്ങനെ ഹെവി പാർട്ടി വെയർ ഒന്നും നമ്മൾ ഇപ്രാവശ്യം എടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ചെറിയ പെരുന്നാൾക്ക് എല്ലാവരും കണ്ണ് വെച്ചിട്ടുണ്ടാവും. ചെറിയ പെരുന്നാൾക്ക് അഞ്ച് ആറ് ഡ്രസ്സൊക്കെ എടുത്തിരുന്നു.
ആ പക്ഷെ
സോ അന്ന് തന്നെ കുറെ ആൾക്കാർ ഇതൊക്കെ കുറച്ച് ഓവർ അല്ലേ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പൊ ലാസ്റ്റ്
പാവം, ഒന്ന് കുളിച്ചിട്ട് ഇടാനുള്ള ഒരു കഫ്താന് വാങ്ങി. പിന്നെ അതല്ലാണ്ട് ഒരു ടോപ്പ്. ചിലവര് ആ ടോപ്പ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ എന്നിട്ട് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ അത് ചിലപ്പോഴേ ഇടുള്ളൂ.
ഇട്ട് കാണിക്കാം കേട്ടോ, ഞാനും ഇട്ട് കാണിക്കാം എൻ്റെ പെരുന്നാൾ ഡ്രസ്സും.
ഉം.
ഓക്കെ, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
വസികാക്കന്റെ പെരുന്നാൾ ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തു.
ഞങ്ങൾ പുറത്തൊക്കെ പോകാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ജുബിൻ്റെ ഒരു സ്റ്റേജ് വെച്ചിട്ട് റിസ്ക് ആണ് പോകുന്നത്, ഡബിൾ റിസ്ക് ആണ്.
ഈ സിറ്റുവേഷനിൽ പോകുന്നില്ല, കാരണം
സോ നമ്മൾ എവിടെയും പോകുന്നില്ല, ഇന്ന് നമ്മളെ വീട്ടിൽ തന്നെയാണ്, നിങ്ങളെ കൂടെയാണ് അല്ലേ, അങ്ങനെ പറയാം, ഇന്ന് നിങ്ങളെ കൂടെയാണ് നമ്മുടെ പെരുന്നാള്.
ഉം, വീട്ടിൽ തന്നെ. യെസ്, നിങ്ങളെ കൂടെയാണ് ഞങ്ങള്. അങ്ങനെ പറയാൻ ആശ്വസിക്കാം.
പറ്റിച്ചല്ലോ, നമുക്ക് ഇന്ന് രാത്രി ലൈവ് പോവാം.
ഇൻഷാല്ലാ.
ഓക്കെ, നല്ലൊരു അടിപൊളി ലൈവ് പോവാം. എല്ലാവർക്കും ഇതൊക്കെ ആശംസിച്ചിട്ട് ഇവിടെ തന്നെ ലൈവ് പോവാം.
അപ്പൊ ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയി.
എല്ലാവരും ഇന്ന് ലൈവിൽ വന്നുകൊണ്ട് ഒന്ന് ലൈവ് നമ്മൾ രാത്രി ഒരു പത്ത് മണിക്ക് ഇന്ന് രാത്രി ലൈവ് പോകും. ഓക്കെ.
ബസിക്കാണ് ഗൈസ് പറയുന്നത്, ചിലപ്പോ നല്ല ക്ഷീണത്തിൽ കിടന്നുറങ്ങും, പിന്നെ ലൈവ് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നെ ചീത്ത പറയാൻ വരരുത്. ബസിക്കാക്കന്റെ എല്ലാ സെറ്റ് എന്റെ ബസിക്കാക്ക ഞാൻ പറഞ്ഞു എല്ലാ ഇതിനൊന്നും പറയല്ലേനോ നമ്മളെന്തേനും
എല്ലാ സസ മനസ്സിലായി മനസ്സിലായി എനിക്ക് മനസ്സിലായി മനസ്സിലായി. Okay okay.
സമയനിശ്ചിത സമയ നിഷ്ഠിത
സമയ നിസ് എടോ സമയനിഷ്ഠത അല്ല, എന്തിനാ കൃത്യനിഷ്ഠത.
ആ അതന്നെ.
മോന, എനിക്ക് എന്തിനാണ് സമയനിഷ്ഠത എന്നൊക്കെ പറഞ്ഞ മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കണേ?
അപ്പൊ അപ്പൊ നിങ്ങളെന്തിനാ സമയനിഷ്ഠത എന്ന് പറയുന്നത്?
ഈയല്ലേ സമയനിഷ്ഠത സമയനിഷ്ഠത പറഞ്ഞ ഞാനിങ്ങനെ ആലോചിച്ചപ്പോ ഇവിടെ എന്താ ഉദ്ദേശിക്കണത്? അല്ല, ഈ ഇടക്കിടക്ക് ആ കൃത്യനിഷ്ഠത എനിക്ക് നല്ല ഉള്ള ആളാണ്.
ആ അതന്നെ, കൃത്യനിഷ്ഠത. ആ അതന്നെ.
അതുകൊണ്ട് തന്നെ ചിലപ്പോ പത്ത് മണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും.
ആ പത്ത് മണിക്ക് വന്നിട്ടില്ലെങ്കിൽ ഇന്നൊന്നും പറയരുത്, ഞാന് ഓക്കെ ആണെങ്കിൽ ഞാൻ വരും ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ നമുക്ക് പെയിനും കാര്യങ്ങളും ഹോസ്പിറ്റൽ പോക്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ
പത്ത് മണി നിങ്ങൾ എന്ത് കണ്ടിട്ടാ പറഞ്ഞത്?
എന്ത്
ഞാൻ ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ നിങ്ങൾ കുത്തിരുന്ന് ലൈവ് ഇടും ലേബർ റൂമെന്ന്.
ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് ലൈവ് ഇടും. ഗൈസ്, ജുബി ലേബർ റൂമിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പെരുന്നാക്കാവോ നമ്മുടെ ബേബി വരുന്നത്?
അതാണ് ഞാൻ പൊളിക്കും ഞാൻ.
എന്ത് ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു കൂട്ടുമില്ല. നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കണ മാതിരി ഇത് വരാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലയെന്ന് ചോദിച്ച മാതിരി തന്നെ ഇപ്പൊ ഞാൻ പിന്നെയും ഓളെ ഒന്നും പറയാത്തത് കാരണം ജൂലൈ നാലാണ് ഡേറ്റ്.
അതെ അതെ
ഡേറ്റ് ആയിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ ധൃതി കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയാനെന്നേ ഉള്ളൂ.
യെസ്.
വരാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ഹലോ ഹലോ,
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കലുണ്ട്, ഞങ്ങക്ക് വരൊന്നും വേണ്ടേ?
ഞാൻ പിന്നെ വല്ലാതെ സംസാരിക്കില്ല. ഞാൻ എന്തേലും സംസാരിച്ച അപ്പോക്ക് ചവിട്ടിട്ടു.
എനിക്കപ്പ ചവിട്ടിട്ടു
അതുകൊണ്ട് എന്റെ സൗണ്ട് ആയിട്ട് അപ്പൊ ചവിട്ടും. അതുകൊണ്ട് ഞാൻ വല്ലാതെ സംസാരിക്കലില്ല.
ഇപ്പൊ തന്നെ വേണ്ട അപ്പനെ. അപ്പൊ ഞാൻ പോയി
അതല്ല, അത് വാപ്പാന്നുള്ള ആ ഒരു ആവേശം കൊണ്ടാണ്. ഇതാ വരുന്നു വാപ്പാന്ന് ആ ഒരു ഊറ്റം കൊണ്ടാണ് ചവിട്ടണത്. ആ എന്തായാലും അവൻ വരട്ടെ. എന്നിട്ടാണ് ഞങ്ങൾക്ക് ഒരു ഗ്യാങ് ഒക്കെ രൂപീകരിച്ച് എന്നെ ഒറ്റപ്പെടുത്താൻ.
ഉം കാണാം നമുക്ക്.
ഉം ആ
അപ്പൊ ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയി കുളിച്ച് സെറ്റ് ആയിട്ട് വരാം.
അതെ.
അപ്പൊ ഇതിലേക്ക് ബാസിക്കാക്കൊന്നും കൂടി ചാടും.
അപ്പൊ ജുബിന്റെ പെരുന്നാൾ ഡ്രസ്സും എന്റെ പെരുന്നാൾ ഡ്രസ്സും ഒക്കെ ഞാൻ ഇട്ട് കാണിക്കാം.
യെസ്,
എനിക്ക് ഏകദേശം ഞാൻ ഇപ്രാവശ്യം കുറെ എടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ അത്ര തോനെ എടുക്കലില്ല, പോകുന്നില്ല.
എല്ലാരും ഒന്ന് സഹകരിക്കുക, ഞങ്ങൾ പുറത്തേക്കൊന്നും പോകുന്നില്ല.
അന്ന് നമ്മൾ ഫുള്ള് വീടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും.
യെസ്,
ഓക്കെ, ഇപ്പൊ പെയിന് കുറവുണ്ടോ? അതായത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് രാത്രി പെയിൻ കൊണ്ട് ഉറങ്ങാത്തതുകൊണ്ട് ആൾ എണീക്കാൻ നടക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
കുറച്ച് കുറവുണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ.
അപ്പൊ ഉറക്കം കിട്ടണില്ലല്ലോ.
ആ ഉറക്കം തീരില്ല.
അപ്പൊ രാവിലെ ആവുമ്പോ തലവേദന, നല്ല തലവേദന.
ഈ തല, ഈ ഈ തല, കണ്ണ്, തലന്റെ നെറുവില് ഈ ഒരു ഭാഗം ഫുള്ള് പെയിൻ ആയിരുന്നു. ബസിക്കൊക്കെ കുറെ മസാജൊക്കെ ചെയ്ത് തന്നതിന് മസാജ് ചെയ്ത് തന്നപ്പോ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
മെസ്സേജോ
ഇനി വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കിടന്നുറങ്ങുമ്പോ ബസ് മസാജൊക്കെ ചെയ്തു.
ആടീ എന്റെ കയ്യപ്പുണ്ടല്ലോ, ഞാൻ രാത്രി ഉറങ്ങുമ്പോ വരെ കൈ ഇങ്ങനെ വെറുതെ ഞാൻ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്ക.
അപ്പൊ നിങ്ങൾ എന്തിനാ എല്ലാരോടും പറഞ്ഞത് നിങ്ങൾ നല്ല ഭർത്താവാണെന്ന്?
നല്ല ഭർത്താക്കന്മാര് ഹെഡ് മസാജ് ഇട്ടിരണമെന്ന് ഇവിടെ നിയമത്ത് പറഞ്ഞേക്കണ.
ഉണ്ട് കെട്ടുമ്പോ ഒക്കെ മൊയിലാമാര് പറഞ്ഞു.
എന്ത് ഓക്കെ വീട്. എന്തായാലും നമുക്ക് കുളിച്ച് മാറ്റാം.
അപ്പൊ ഞമ്മ പോയി കുളിച്ചിട്ട് ഓക്കെ.
ബാ.
ബസിയാക്ക, ബസികാക്ക,
എന്താ മോളെ
ഇന്നെന്താ ദിവസോ?
ഇന്ന് പെരുന്നാള്
നിങ്ങൾ എന്നോട് എന്ത് പറഞ്ഞിട്ടാ പോയത്?
കുളിക്കാന്ന് പറഞ്ഞിട്ട് കുളിച്ചോ?
ഞാൻ കുളിച്ചോ? ഞാൻ കുളിച്ച് മാറ്റാണേ.
കുളിച്ചില്ല.
നിങ്ങളൊന്ന് കുളിക്കണ്ട. ഈ പണ്ടാര പബ്ജി കണ്ടുപിടിച്ചോന്റെ തല അടിച്ചു.
പബ്ജി അല്ല, കോൾ ഓഫ് ഡ്യൂട്ടി. പബ്ജി ഒക്കെ നിർത്തി, കോൾ ഓഫ് ഡ്യൂട്ടി.
എന്ത് കണ്ടോ, ഈ ചെറിയ മക്കൾ ഒരു കുട്ടി വരാനുള്ളതാണ്. വാപ്പായി എന്നിട്ട് ഇതും കളിച്ച് കുത്തിരിക്കുക. ഉളുപ്പ് എന്ന് പറഞ്ഞൊരു സാധനം അടുത്ത് കൂടെ പോയില്ല.
പത്ത് തുടങ്ങി. ഇതിപ്പോ തീർ ഇപ്പൊ
ഞാൻ തല അടിച്ചു പൊട്ടിക്കും വാസിത്തെ.
ഇപ്പൊ വരാ
ഇപ്പൊ അല്ലെങ്കിൽ തന്നെ എനിക്ക് വയ്യ. ഞാൻ തല അടിച്ചാൻ പൊട്ടിക്കും, തല ഞാൻ പൊട്ടിക്കൂ.
ഇപ്പൊ വരാ വരാ.
എണീച്ചോ എണീച്ചോ, എറിയൂ ഞാനേ. ബാസികാക്കനെ എറിയുന്ന് പറഞ്ഞ എറിയൂ. ഇതെന്റെ കയ്യിലേക്കൊക്കെ എന്താണെന്ന്.
എന്താണ്
നിക്ക് നിക്ക്, അടുത്തത് ചാർജറാട്ടോ, തല്ല് ഞാന്.
ഇപ്പൊ വരാ ഇപ്പൊ വരാ ഇപ്പൊ ഇപ്പൊ വരും
എന്നാ ശരി ആയിക്കോട്ടെ.
ഇപ്പൊ വരും ഇപ്പൊ വരും. കഴിഞ്ഞു കഴിഞ്ഞു
ഞാൻ വേറൊരു സാധനം എടുത്തിട്ട് ഇപ്പൊ വരാം. എന്നാ ഓഫാക്കി, ഓഫാക്കിക്കോ.
ഇപ്പൊ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞേ.
എന്നാ ശരി, ചത്തിയില്ലേ? നന്നായി. ആ കുളിക്ക്.
അപ്പൊ ഗൈസ്, നമ്മുടെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ജുബിങ്ങനെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ്.
യെസ്.
ഇതിൽ എന്താ ഇന്റത് ഇത്ര തോനെ പെരുന്നാൾ ഡ്രസ്സ്
ആ നിങ്ങളത് ഞാൻ ഞാനിടുന്നതിന്റെ ഇത് മാത്രം മതി, കളർ ചേഞ്ച് ഇട്ടാ മതി നിങ്ങൾ.
എന്ത്? അതായത് എൻ്റെ ഡ്രസ്സൊക്കെ മാച്ച് ആയത് അല്ലേ?
യെസ്.
ജുബി കുളിച്ച് ജുബി വാങ്ങിയ പുതിയ കഫ്താൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ജുബി വാങ്ങിയ പുതിയ കഫ്താന്.
ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഫ്ത ലെങ്ത് ഉള്ളത് ഇടാൻ.
രസമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു അഡീഷണൽ ഇഷ്ടം ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വയറൊന്നും അല്ലാതെ അറിയില്ല, നല്ല സുഖമായിട്ട് അവർക്ക് കംഫർട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും.
വയറ് ഒന്ന് ഫ്രീ ആണ്. പക്ഷെ ഷാൾ എടുത്തിട്ടില്ല, എൻ്റെ ഒരു പഴയ ഷാൾ എടുത്തിട്ടു.
ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ ഡ്രസ്സ് ഞാൻ മാറ്റി കാണിക്കാം. പിന്നെ ജുബിയുടെ പെരുന്നാൾ ഡ്രസ്സ് പെരുന്നാൾ ഡ്രസ്സ് നമ്മളന്ന് പറിച്ച് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
പർച്ചേസ് കാണാത്തവർ കണ്ടോളൂ.
ഇത് ഈ ഇട്ട് കാണിക്കുന്നുണ്ടോ?
ഞാൻ ഇടണ?
ആ, ഈ ഇട്ട് കാണിക്കാം.
ഓക്കെ,
എന്തായാലും ജുബി ഇട്ട് കാണിക്കാം. ഞാനപ്പോൾ ഇങ്ങനെ പോയി കുളിച്ചിട്ട്.
അതാണ് ഷോള്.
ആ ഓക്കെ.
നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഡ്രസ്സിന്റെ മാച്ചായിട്ട് ഇട്ടത് മതി.
ഏ അതായത് ഈ പറഞ്ഞ ഡ്രസ്സ് ഞാൻ ഇടണം അതല്ലേ?
മാച്ചായ ഡ്രസ്സ് ഇട്ടാ മതി. ആ
ആ ഓക്കെ. ആ അതന്നെ ആയിക്ക് മാച്ച്. നോക്ക്, രണ്ടല്ല മാച്ച് കേട്ടാ.
അല്ല, ഇതല്ലേ ഇതാ മാച്ച്.
ആണേ അല്ല, അതാ മാച്ച്. എൻ്റെ കയ്യിലുള്ളത് മതി.
കണ്ടോ വാസികാക്ക് എടുത്തത് കണ്ടോ, എത്ര ഡ്രസ്സാണെന്ന്.
അത് പിന്നെ
ഇനിയുണ്ട് നാലെണ്ണം ഞാൻ തിരുമ്പിട്ടതാ.
അതും ആ ബ്ലാക്കും ആക്കാം.
ഇതും ഇതും ഇട്ടാ നിങ്ങൾ ചാർലിയായി.
വേണ്ട, അത് അതും ഞാൻ വേണമെങ്കിൽ അത് ആ ബ്ലാക്കും ഞാൻ ഇട്ട് കാണിക്കാം.
ഏതിതാ?
ആ ഏറ്റവും ലാസ്റ്റത്തെ അതും അതും.
ഇതാ. ഓക്കെ ഓക്കെ.
ഓക്കെ, എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ടാണ്.
പിന്നെ ഞാൻ എൻ്റെ രണ്ട് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്.
ആ ജുബിൻ്റെ പുതിയ രണ്ട് ചെരുപ്പുകൾ.
യെസ്.
ഓക്കെ.
പിന്നെ എൻ്റെ കുഞ്ഞി സിമ്പിൾ, ഞാൻ സിമ്പിൾ ആണല്ലോ എപ്പോഴും.
ആ അതെ, ഓർണമെന്റ്സ്.
പിന്നെ എൻ്റെ മേക്കപ്പ് മേക്കപ്പ് ഒക്കെ എന്നിട്ട് ഇടണില്ല കേട്ടാ.
ആ
ജസ്റ്റ് ഞാൻ എവിടെ പോണില്ലല്ലോ,
മേക്കപ്പിൻ്റെ ആവശ്യമില്ലല്ലോ ഇപ്പോൾ, കാരണം നമ്മളോട് പുറത്ത് പോകണില്ലല്ലോ, വീട്ടിലിരിക്കാനല്ലേ.
എന്നാലൊന്ന് കരഞ്ഞിട്ട് വന്നോ?
ഒരു കറക്ക് വേണ്ട.
വേണ്ടല്ലേ, വേണ്ട.
അപ്പൊ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
എന്നാ പോയി ബാസിക്കാക്ക് പോയിട്ട് കുളിച്ചിട്ട് വരും.
ഓക്കെ,
അപ്പം
ഇതാണ് നമ്മുടെ ജുബിയുടെ പെരുന്നാൾ ഡ്രസ്സ്.
യെസ്
ഇത് ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുണ്ട്, ജുബി ഇട്ട് ഇട്ട് കാണിച്ചിട്ടുണ്ട് അല്ലേ അന്ന്? അതായത് ആ പർച്ചേസ് ചെയ്ത സമയത്ത് നമ്മൾ ഷോപ്പ് നമ്മളെ ഷോപ്പിൽ തന്നെയാണ് പർച്ചേസ് ചെയ്തത്.
ഇട്ടിട്ടുണ്ട്. ആ
സിമ്പിൾ ഡ്രസ്സാണ്, കാരണം ഇപ്പോൾ ഹെവി പാർട്ടി വെയറോ സ്റ്റോൺ ഉള്ളതോ ഒന്നും ഇപ്പം ഇടാൻ പറ്റൂലല്ലോ.
അതെ അതെ, ഇതിനടുത്ത്
അതാ ഞാൻ പറഞ്ഞത്. കാരണം ചെറിയ പെരുന്നാൾക്ക് ആരോ കണ്ണ് വെച്ചിട്ടുണ്ട്. കാരണം അന്ന് അത്രയും ഡ്രസ്സ് എടുത്ത് കൂട്ടിയിരുന്നു. ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ആ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ.
ബാസിക്കാക്ക് കുട്ടി, ബാസിക്കാക്ക് കുട്ടി,
ഇപ്രാവശ്യം ഞാൻ അഞ്ചാറ് കൂട്ടി ഡ്രസ്സ് എടുത്തു. സോ എൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം.
ബാസിക്കാക്കിന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചത്.
സോ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്.
യെസ്,
ഇത് മാത്രമല്ല വേറെയും ഞാൻ കുറെ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി ഞെട്ടി കാണിക്കാം.
വേണ്ട, അയ്യോ ബ്ലാക്ക് വേണമെങ്കിൽ രസമുണ്ട്.
വേണ്ട, ഏ ബ്ലാക്ക് കാണിക്കണോ?
ആ
ബ്ലാക്കിൽ എനിക്ക് ബ്ലാക്കിന്റെ ഇതിൽ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ട കാര്യം ഇതിങ്ങനെ ഷോർട്ട് ലെങ്ത് ആയിട്ട് വരുന്ന പാൻറ് തന്നെയാണ്. അതായത് എനിക്കിങ്ങനെ ഇറങ്ങി എടുക്കേണ്ട ഇഷ്ടമല്ല പാൻറ്.
യെസ്,
പക്ഷെ മറ്റേ പാൻറ് എടുത്തത് ഒരു ബാഗി പാൻറ് സ്റ്റൈലാണ്. അപ്പൊ പിന്നെ അതും കൂടി ഞാൻ കാണിക്കാം. ഓക്കെ, ലുക്ക് കഴിക്കണ രസമുണ്ടോ?
ഓക്കെ, അടിപൊളി. എന്റെ അത്ര ഒന്നും ഇല്ല എന്നാലും.
ആ ഓക്കെ.
ഓക്കെ,
സോ ഗൈസ്, ഇതാണ് എൻ്റെ അടുത്ത ഡ്രസ്സ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്നാണ്, ഒരുപാട് ഇഷ്ടമായി. ഞാൻ ബാഗി പാൻറ് എൻ്റെ ഓർമ്മയിൽ ഈ ഒരു ഒന്ന് രണ്ട് കൊല്ലത്തിന്റെ ഇടയ്ക്കൊന്നും എടുത്തിട്ടില്ല. പക്ഷെ എനിക്ക് ഈ ബാഗി പാൻറ്റും ഇഷ്ടമായി, ഷർട്ട് എല്ലാവരും ഇഷ്ടമായി. ഇത് എടുത്തത് കോട്ടക്കൽ ഡി ഡോട്ട് എന്നാണ്. ഒരു രക്ഷയില്ല അല്ലേ? ജുബിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല ഇഷ്ടമായി എനിക്ക്. എനിക്ക് മറ്റേനെക്കാട്ടും ഇഷ്ടമായി ഇത്.
അതായത് ഫൈവ് സ്ലീവും ഞാൻ സാധാരണ എടുക്കലില്ല, നമുക്ക് എക്സ്ട്രാ തടി തോന്നുക ചെയ്യാം. പക്ഷെ ഇത് ഫൈവ് സ്ലീവ് ആണ്, എന്നാൽ നല്ല ഫിറ്റും ആണ്. അതായത് ഫുൾ സ്ലീവ് ആണെങ്കിൽ പോലും നമ്മൾ ഇത്ര മടക്കി വെക്കാനുള്ളൂ ചെയ്യാം. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ ഫസ്റ്റ് ഇട്ടാണോ സെക്കൻഡ് ഇട്ടാണോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കമന്റ് ചെയ്യാം.
എനിക്ക് സെക്കൻഡ് ഇഷ്ടം, എനിക്ക് ബ്ലാക്ക് ഇഷ്ടമായത്.
ബ്ലാക്കിന് പിന്നെ അതിക്ക് ആ പാന്റിന്റെ ആ ഒരു കോംബോ അല്ലേ, നല്ല രസമുണ്ട് അല്ലേ?
നല്ല അടിപൊളി. ഇത് കുറച്ച് എനിക്ക് ഇടാലോ അല്ലേ?
ആ ആ ആ കാണാം.
ആ ആ ഓ ഉം ഉം. അപ്പം കഴിഞ്ഞില്ലേ ഫാസിക്കാക്കനെ എന്തേലും ഫാഷൻ ഷോ കഴിഞ്ഞില്ലേ?
ഫാഷൻ ഷോ കഴിഞ്ഞു, കുറെ ഉണ്ട്. ഞാൻ നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല.
ആ ഇല്ല, ഇനി വേണ്ട വേണ്ടട്ടാ, വേണ്ട.
വേണ്ട വേണ്ട. അപ്പൊ ആരും മറക്കരുത്. ഇന്ന് ഇൻഷാ അല്ലാ നമ്മൾ പത്ത് മണിക്ക് രാത്രി ലൈവ് വരും. എല്ലാവരും പറ്റുവെച്ചാൽ ലൈവിൽ വരാം.
ഉം.
ഓക്കെ
ബാസിക്കാക്കനെ വൈൻഡപ്പ് പറഞ്ഞോ? എന്നും ഞാനല്ലോ വൈൻഡപ്പ് പറയാല്.
ഓക്കെ അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് അടിപൊളി വ്ളോഗുകളായിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ബേബിക്ക് വേണ്ടി ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. ബേബി വരട്ടെ.
ഇൻഷാല്ലാ.
ബേബിക്ക് വേണ്ടിയിട്ടാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഈ കണ്ട ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് കൂട്ടിയത് തന്നെ സത്യത്തിൽ ഓം അല്ലെങ്കിൽ ഓള് വരുന്നോണ്ടാണ്.
ഉം.
എന്തായാലും വരട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യാം. Thank you. അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
അയ്യോ, ഇങ്ങനെ നിങ്ങൾ ഇങ്ങനൊക്കെ പറയൂ. ഏ
Still that signing off. <laughs> Off ആക്കിയിട്ടില്ലേ?
ഓഫാക്കിയിട്ടില്ല.